എന്താണ് ഓർമ്മശക്തിയുടെ രഹസ്യം? Secret of having sound memory. അതിനാദ്യം നമുക്കുണ്ടായിരിക്കേണ്ടത് താല്പര്യം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏത് കാര്യത്തിലും തൽപരത, താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയാണ് താല്പര്യം ഉണ്ടാവുക? ഗ്രാറ്റിറ്റ്യൂഡ്, കൃതജ്ഞത, നന്ദി. താരതമ്യേന മറ്റുള്ളവരെ അപേക്ഷിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്, ധാരാളം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ comparatively I am much better than so many. അപ്പോൾ in comparison I am having so many things than somebody. എങ്കിൽ മാത്രമേ നമുക്കൊരു സെൻസ് ഓഫ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ എപ്പോഴും ഡിസാറ്റിസ്ഫൈഡ് മൈൻഡായിരിക്കും. അസംതൃപ്തമായ മനസ്സ് ഒരിക്കലും ഹാപ്പി ആവത്തില്ല. അങ്ങനെ അല്ലെങ്കിൽ ഒരിക്കലും എന്ത് സംഭവിക്കില്ല, നമുക്ക് താല്പര്യം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഓർമ്മശക്തിയുടെ രഹസ്യം ആദ്യം നമുക്ക് വേണ്ടത് താല്പര്യം. താല്പര്യം എങ്ങനെ ഉണ്ടാവും? വിത്ത് ഗ്രാറ്റിറ്റ്യൂഡ്, കൃതജ്ഞത. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നമുക്ക് നന്ദി, thanks, നന്ദി സമർപ്പണം. എങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സും ശരീരവും വിശ്രമിക്കുകയുള്ളൂ, റിലാക്സ്ഡ് ആകും. അതാണ് മെഡിറ്റേറ്റീവ് സ്റ്റേറ്റ്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ പറയുകയും ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ അതിൽ ഇഴുകിച്ചേരുകയല്ലേ, നമ്മുടെ ഫോക്കസ്. കാരണം നമുക്ക് താല്പര്യമുണ്ട്, അപ്പോൾ നമ്മൾ സമയം പോകുന്ന അറിയില്ല. എങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന കാര്യം, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ എന്തെങ്കിലും വായിക്കുകയാണ്, എഴുതുകയാണ്, വരയ്ക്കുകയാണ്, കേൾക്കുകയാണ്, അപ്പം ഇതെല്ലാം നമ്മൾ വ്യക്തമായിട്ട് പിന്നീട് ഓർത്തെടുക്കണം എങ്കിൽ താല്പര്യം ആണ് ഇതിൻ്റെ രഹസ്യം. ഇപ്പം നിങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു, അവർ ചെയ്തു തരാമെന്ന് പറയുന്നു, പക്ഷെ ചെയ്തില്ല. എന്തുകൊണ്ടാ? നിങ്ങളോട് അവർക്ക് താല്പര്യമില്ല. അതാണ് അതിൻ്റെ സത്യം. അപ്പൊ നിങ്ങളോട് അത്ര കണ്ട് താല്പര്യതയും താല്പര്യവും ഉള്ള വ്യക്തിയാണെങ്കിൽ മറന്നുപോയില്ല, അവർ ഓർമ്മയോടുകൂടി നിങ്ങൾക്ക് ചെയ്തു തരും.
നമ്മൾ സ്ട്രെസ്സാണ്, ആൻസൈറ്റി ആണ് ഒക്കെ പറഞ്ഞാലും നിങ്ങൾ ഒരുപക്ഷെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ, ഡിവിഷൻ ഒക്കെ പഠിച്ചത് വളരെ കുഞ്ഞു പ്രായത്തിലാണല്ലോ. പക്ഷെ ഇപ്പോഴും നിങ്ങൾ 2 2s are 4, 3 3s are 9 എന്നുള്ളത് ഓർമ്മയിലുണ്ടല്ലോ, ഓർക്കുന്നുണ്ടല്ലോ. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ഓർമ്മശക്തിക്ക് ഒരു തകരാറും ഇല്ല എന്നതാണ് വാസ്തവികത. അതിനാൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മനസ്സിൽ ഓ എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മ കുറവാണ്, ഓ എനിക്ക് ഓർമ്മശക്തിയില്ല എന്ന നിഷേധ നിർദ്ദേശം മനസ്സിന് കൊടുക്കരുത്. നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളുടെ അടിമയാണ്, സ്ലേവാണ്. നിങ്ങൾ എന്ത് നിർദ്ദേശം കൊടുക്കുന്നോ അതനുസരിച്ചാണത് പ്രവർത്തിക്കുന്നത്. അതിനാൽ ഒരിക്കലും നിഷേധ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ പാടില്ല. സ്വയം വില താഴ്ത്തി വില കുറച്ച് ചിന്തിച്ച് ആത്മനിന്ദ, ആത്മവിമർശനം, ആത്മാഭിമാനക്ഷതം ഉണ്ടാകാൻ പാടില്ല. തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ പോസിറ്റീവ് തിങ്കിങ് സെന്ററിൽ നമുക്ക് മെമ്മറി എൻഹാൻസ്മെന്റ് പ്രോഗ്രാം ഉണ്ട്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള സർട്ടൻ ടെക്നിക്സ്, ടിപ്സ്, ട്രിക്സ് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ വ്യക്തികൾക്കായിട്ട് അവരുടെ ജീവിതത്തിൽ ഏത് പ്രായം, ഏത് സമയം, ഏത് സന്ദർഭം, ഏത് സാഹചര്യം മുതലാണ് ശ്രദ്ധ മാറിയത്, അല്ലെങ്കിൽ ചില വിഷമത അല്ലെങ്കിൽ ദുഃഖം അല്ലെങ്കിൽ മനപ്രയാസം അടിഞ്ഞുകൂടിയത്, അവരുടെ ജീവിതത്തിനുള്ള താല്പര്യം താഴോട്ട് വന്നത്, ഇത് കണ്ടെത്തണം. അത് നമ്മൾ മാറ്റിയെങ്കിൽ മാത്രമേ ഓർമ്മശക്തി ഒരാളിൽ വർദ്ധിപ്പിക്കാൻ ശരിക്കും സാധിക്കുകയുള്ളൂ. നിരന്തരമായിട്ടുള്ള ഇഫക്റ്റ് അവരിൽ കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. ഓഫ് കോഴ്സ് പിന്നെ നമ്മൾ നല്ല നല്ല ഭക്ഷണം, നമ്മൾ വൈറ്റമിൻ റിച്ച്, പ്രോട്ടീൻ റിച്ച്, നല്ല മിനറൽസ് ഒക്കെ ഉള്ള വളരെ പവർഫുള്ളായിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ്, സംശയമൊന്നുമില്ല. എന്നിരുന്നാലും നമ്മൾ ബ്രെയിൻ ഫുഡ് ഒത്തിരി ഉണ്ടല്ലോ, വാൾനട്ട്സ് അല്ലെങ്കിൽ വാട്ടെവർ, ആൽമണ്ട്സ്, ബദാം പരിപ്പ് ഒക്കെ നല്ലത് തന്നെയാണ്. ഈവൻ റോബസ്റ്റയെ പോലും പൊട്ടാഷ്യം ഒക്കെ നല്ലത് തന്നെയാണ്, ഗുഡ്. പക്ഷേ ഓർമ്മ ശക്തി നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ റിലാക്സ്ഡ് ആവണം, സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ പഠിക്കണം.